നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് പണക്കാരനാവണം, കോടീശ്വരനാവണം. എന്നാൽ റിസ്ക് എടുക്കാൻ പലരും തയ്യാറല്ല. അങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റി ഞാൻ റീസെൻ്റ്ലി സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞു. ജസ്റ്റ് പെയ്ഡ് എന്നാണ് സംഭവത്തിൻ്റെ പേര്. അപ്പോൾ കൂടുതൽ എൻക്വയറി ചെയ്തപ്പോൾ അതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള മാനേജിങ് ഡയറക്ടറായിട്ടുള്ള നിഷാദ് അബൂബക്കർ സാറുമായിട്ട് സംസാരിക്കാനിടയായി. അങ്ങനെ സാറിനെ ഞാൻ ഇന്നൊരു ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചിരിക്കുകയാണ്. നമസ്കാരം sir, welcome to the show.
നമസ്കാരം.
അപ്പോൾ പെട്ടെന്ന് പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ശരിക്കും എല്ലാവരുടെയും ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും.
തീർച്ചയായിട്ടും.
എന്നാലും റിസ്ക് എടുക്കാൻ പലരും തയ്യാറുമല്ല. എപ്പോഴും ഒരു സേഫ് സോണിലൊരു എംപ്ലോയി ആയിട്ട് തന്നെ ജീവിക്കാൻ മരിക്കുക എന്നുള്ള രീതിയിൽ പോകുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവിടെ നിന്നും ജസ്റ്റ് പെയ്ഡ് ഡിഫറെൻ്റ് ആണ്.
അതെ അതെ.
അപ്പോൾ എന്താണ് ശരിക്കും ജസ്റ്റ് പെയ്ഡ്?
ഓക്കെ, ഇപ്പോൾ മാഡം പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും പണം ഉണ്ടാക്കുന്നതൊക്കെ ആഗ്രഹമുണ്ട് കൂടുതലായിട്ട്. പക്ഷേ എല്ലാവർക്കും അത് സാധിക്കാറില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരാണ്. അതിൽ എനിക്ക് തോന്നുന്നു എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും എംപ്ലോയീസാണ്.
അതെ
എയ്റ്റി നയൻ. അതിൻ്റെ കാരണം സ്കൂളിൽ നിന്ന് തന്നെ നമ്മളെ പഠിപ്പിച്ച് അല്ലേ, ആദ്യമേ പഠിച്ച് ജോലി സമ്പാദിക്കാനാണ് പറയണത്. ഈ പഠിച്ചൊരു ജോലി സമ്പാദിച്ചിട്ട് ആ ജോലി ചെയ്തിട്ട് ആരൊക്കെ ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്? ജീവിച്ചു പോകാനല്ലേ പറ്റുള്ളൂ അല്ലേ?
അതെ
പിന്നെ അതിൽ റെയറായിട്ട് കുറച്ച് ഡോക്ടർമാരോ അങ്ങനെ കുറച്ച് പേരാണ് അതിലൊന്ന് ചെറിയ രീതിയിലൊന്ന് ജീവിച്ചു പോകണത് അല്ലേ?
അതെ അതെ
പക്ഷേ ഇവിടെ ഹൈ ക്ലാസ് ആളെടുത്ത് നോക്കാം. അതായത് യൂസഫ് അലിക്ക് ആയിക്കോട്ടെ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ആയിക്കോട്ടെ, രവി പിള്ള ആയിക്കോട്ടെ, ഇവരൊക്കെ അവരെ പറഞ്ഞ അൾട്രാ പ്രീമിയം എന്ന് പറയാം. അത് എല്ലാവരും ബിസിനസ്സുകാരാണ്, അവരൊന്നും ജോലിക്കാരല്ല.
അല്ല,
അപ്പോൾ എന്തിനാണ് ബിസിനസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ആൻസറേ ഉള്ളൂ, to generate cash more fast.
Yes,
പെട്ടെന്ന് കൂടുതൽ പണം ഉണ്ടാക്കണമെങ്കിൽ അതൊറ്റ കാര്യം ചെയ്യാനുള്ളൂ, ബിസിനസ്.
ബിസിനസ് ചെയ്യാം.
പക്ഷേ ഇതെല്ലാവർക്കും കൊണ്ടും പറ്റില്ല, അതിനൊരുപാട് റിസ്ക് ഉണ്ട്.
അതെ.
അപ്പം ഞങ്ങൾ ചെയ്യണത് ആ റിസ്കിനെ കവർ ചെയ്യണം. കാരണം എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു ബിസിനസ്സിലേക്ക് വന്നിട്ട്. അപ്പം അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞങ്ങൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്കും സമ്പന്നനാവണം, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കൂടെ വരുന്നവർക്ക് റിസ്ക് ഇല്ലാതെ സമ്പന്നനാകാനുള്ള ഒരു പ്രൊജക്റ്റാണ് ഇപ്പം ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഇപ്പം സാർ ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ബിസിനസ്സിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിലേക്ക് പോവാം.
തീർച്ചയായിട്ടും. യെസ്,
സാർ ശരിക്കും സ്വദേശം കൊടുങ്ങല്ലൂരാണ്.
സ്വദേശം കൊടുങ്ങല്ലൂരാണ്.
ഓക്കെ.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെയായിരുന്നു സാറിൻ്റെ എഡ്യൂക്കേഷൻ? എങ്ങനെയാണ്? ഫസ്റ്റ് ജോബ് എന്തായിരുന്നു?
ഓക്കെ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത്. ആ സമയത്ത് അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ തന്നെ ഫാദറിന് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ഒരു വെയിറ്ററായിട്ടാണ് എൻ്റെ കരിയർ തുടങ്ങുന്നത്. അപ്പോൾ ഫാദറിന് റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് അമ്പത് രൂപ അന്ന് ആ സമയത്ത് കൂലി തരും.
ആ
അപ്പോൾ അതുകൊണ്ട് എൻ്റെ കോളേജിലത്തെ എക്സ്പെൻസ് മീറ്റ് ചെയ്യും. രാത്രി നേരത്തെ ഫാദർ വീട്ടിൽ പോകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനാ നോക്കാം. അങ്ങനെ ഒരു പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഫാദറിന് ഒരു കാർഡിയക് അറസ്റ്റ് വരികയാണ്. പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഡോക്ടർ പറഞ്ഞു ഇനി വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്നുള്ള, മോൻ്റെ ഭാര്യയെ കാണുന്നുള്ള ആഗ്രഹം.
ഉം.
അങ്ങനെ ഞാൻ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ വിവാഹം കഴിക്കുകയാണ്, ചെറിയ പ്രായത്തിൽ തന്നെ.
ആ, ചെറിയ പ്രായത്തിൽ തന്നെ.
അങ്ങനെ പത്തൊമ്പതര വയസ്സിൽ കല്യാണം കഴിയുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ വൈഫിന് ചെറിയൊരു പ്രോബ്ലം, വെയിറ്റർ എന്നൊക്കെ പറയുമ്പോൾ റെസ്റ്റോറൻറ്റിലെ വെയിറ്ററാണല്ലോ. അങ്ങനെ ഞാൻ ഫാദറിനോട് പോയിട്ട് പറയാണ്, ഇങ്ങനെ ഞാനും സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് തുടങ്ങിക്കോ. അപ്പം അന്ന് ഞങ്ങളെ കടയിലത്തെ ബിസിനസ് എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി തൗസൻഡ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഫോർട്ടി തൗസൻഡ് ഒക്കെയാണ്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ഇതിൽ വർദ്ധിപ്പിക്കുന്നത് ഡെയിലി ബിസിനസ്സിൽ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ നിന്നെ Daily ഉണ്ട് ആ ആ സമയത്ത്.
അന്ന് thirty thousand daily sale. Okay okay. ഉം.
അപ്പോൾ എന്നോട് ഇതൊന്ന് നീ ടെൻ തൗസൻഡ് റുപ്പീസ് ഇൻക്രി ഇതിൽ ബിസിനസ്സിൽ ഇൻക്രിമ കൊണ്ടുവന്നാൽ നിനക്ക് ഞാൻ തുടങ്ങാനുള്ള എല്ലാവിധ സെറ്റപ്പ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ചാലഞ്ച് ഏറ്റെടുത്തു.
ചലഞ്ച് ഏറ്റെടുത്തു.
ഓക്കെ.
അപ്പം അന്ന് മുതലുള്ള സമയം സെയിൽസ് സ്കില്ല്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഒരു ബിരിയാണി കഴിക്കാൻ വരുന്നതുകൊണ്ട് ചോദിക്കും ജ്യൂസ് വേണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കുക ജ്യൂസ് വേണ്ടെന്നല്ല ചോദിക്കുക, പൈനാപ്പിൾ ജ്യൂസ് വേണോ, മുസമ്പി വേണോ, ഓറഞ്ച് വേണോ, ഓപ്ഷൻസ് മൂന്നാണ്.
ഉം.
അപ്പോൾ ഏതെങ്കിലും ഒന്ന് പറയും, വേണ്ടാന്ന് കൊടുക്കുന്നില്ല.
വേണ്ടാന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല.
പിന്നെ അവർ പറയാൻ അടുത്ത ചോദ്യം, ഒറ്റയ്ക്കാണല്ലേ, വൈഫിന് ഒരു പാർസൽ എടുക്കട്ടെ. അപ്പം അങ്ങനെ വരുന്ന കസ്റ്റമറെ കൂടെ തന്നെ കൂടുതൽ വാങ്ങിപ്പിച്ച് വാങ്ങിപ്പിച്ച് ഇത് ഞാനൊരു രണ്ട് മാസം കൊണ്ട് കവർ ചെയ്തു.
ഉം, ഉം. പതിനായിരത്തിലും കൂടുതൽ കിട്ടി.
അപ്പോൾ അതിനകത്ത് കൂടുതൽ കിട്ടിയെന്നുള്ളതാണ്. അങ്ങനെ ഒരു ത്രീ ടു സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങി.
ഉം.
അവിടുന്ന് പിന്നെ ഏകദേശം പതിനാല് റെസ്റ്റോറൻറ്റുകൾ കേരളത്തിൽ, എറണാകുളത്ത്, സൗത്തിൽ വരെ എത്തി എന്നുള്ളതാണ്.
ഉം. ആ,
പതിനാലാമത്തെ ഹോട്ടൽ എറണാകുളത്തായിരുന്നു.
ആദ്യം എവിടെയായിരുന്നു?
ആദ്യം തുടക്കം കണ്ണൂരിൽ നിന്നായിരുന്നു, പിന്നെ കൊടുങ്ങല്ലൂർ, ചാലക്കുടി, തൃശ്ശൂർ, അങ്ങനെ തുടങ്ങിയിട്ട് എൻഡ് എറണാകുളത്ത് വന്ന് പതിനാലാമത്തെ ഹോട്ടൽ.
ആ, ശരി. ആ. ഉം.
അങ്ങനെ നല്ല നിലയിൽ പോകുന്നു. Catering company, event come event management കമ്പനിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഏകദേശം മുന്നൂറ്റി അറുപതോളം സ്റ്റാഫുകൾ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് കൊറോണ, രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ എൻ്റെ സ്റ്റാഫും ഞാനൊക്കെ സത്യം എല്ലാവരും ലോക്ക്ഡായി.
ഉം.
അപ്പോൾ ആ സമയത്താണ് ചിന്തിച്ചത്, ഞാൻ ഇത്ര നാളും കെട്ടിപ്പോക്കിയ എൻ്റെ സാമ്രാജ്യം കണ്ണുകൊണ്ട് കാണാൻ കഴിയ കാണാൻ കഴിയാത്ത ഒരു വൈറസ് വന്ന് നശിപ്പിക്കുകയാണ്.
ഉം. ഉം, ഉം.
നേരിട്ട് കണ്ട എന്തെങ്കിലും കല്ലെടുത്തെറിയേ എന്തെങ്കിലും ചെയ്യാം, പക്ഷേ കാണാൻ പറ്റുന്നില്ലല്ലോ.
അതെ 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 അതെ. ഉം.
പിന്നെയാണ് നോക്കിയത്, ഇനി എന്ത് പ്രതിസന്ധി വന്നാലും നമ്മളെ ഒരു തരത്തിലും തടസ്സം വരാത്ത ബിസിനസ് എന്തുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ച് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ JUS PAID എന്ന കമ്പനിക്ക് രൂപം കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു ഇ കൊമേഴ്സ് കമ്പനിയായിട്ട് തുടങ്ങിയത്.
ഓക്കെ. ഉം.
പക്ഷെ അവിടെയും സംഭവിക്കുന്നത് എനിക്ക് രക്ഷപ്പെടാം, എൻ്റെ കൂടെയുള്ളവർക്ക് ശമ്പളം കൊടുക്കാനേ പറ്റത്തുള്ളൂ.
ഉം. ഉം,
അപ്പോൾ ഇവർക്ക് ശമ്പളം കൊടുത്താൽ അവർ രക്ഷപ്പെടാതെ എനിക്കറിയാം. ആ ശമ്പളം കൊണ്ട് അവരുടെ വീട്ടിൽ ചിലവല്ലേ നടക്കുള്ളൂ, ചില്ലറ കാര്യങ്ങൾ നടക്കുള്ളൂ.
യെസ്, കറക്റ്റാണ്.
അപ്പം ഇവരെയും സമ്പന്നനാക്കി എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ മുന്നിൽ ഉദിച്ചൊരാശയമാണ് അന്നറിയാൻ സാധിച്ച്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞങ്ങൾക്ക് മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഇവിടെ ഇന്ത്യയിൽ രണ്ടായിരം ടണ്ണ് ചന്ദനം ആവശ്യമുണ്ട്, സാൻഡൽവുഡ്.
ഉം. ആ, അതെ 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 അതെ.
പറയാലോ, നമ്മൾ അമ്പലത്തിൽ നെറ്റി തൊടാനും പിന്നെ സാൻഡൽവുഡ് ഓയിൽ സോപ്പ് ഉണ്ടാക്കാൻ ഒരുപാട് കാര്യങ്ങൾക്ക് ചന്ദനം ഉപയോഗിക്കുന്നുണ്ട്.
സോപ്പ് ഉണ്ടാക്കാം. അതെ.
സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക്, അങ്ങനെ പല അസു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ചന്ദനത്തിന് ആവശ്യകതയുണ്ട്.
ഉം. ഉം.
പക്ഷേ രണ്ടായിരം ടണ്ണ് വേണ്ടെടുത്ത് നൂറ് ടൺ പോലും ഈ ചന്ദനം ഇന്ത്യയിലില്ല.
അത് ശരി. ആ.
ഓക്കെ, ഒരു കാര്യം ആലോചിക്കാനുള്ളത്, ഈ ചന്ദനം എന്ന് പറയുന്ന വൃക്ഷം ഇന്ത്യയുടെ കേരളത്തിൻ്റെ സ്വന്തം വൃക്ഷമാണ്.
ഉം.
മറയൂരിൽ നിന്നാണ് ഇത് ആദ്യമായിട്ട് പൊട്ടിമുളച്ച് വരുന്നത്.
ആ. ഉം.
എന്നിട്ടും ഇത് ഇന്ത്യയിൽ ആരും ചെയ്യുന്നില്ല.
ഉം.
എന്തുകൊണ്ടാണ്? അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചു, എന്തുകൊണ്ട് ഇന്ത്യയിൽ ആരും ഇത് ചെയ്യുന്നില്ല.
ഈ ചന്ദനം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മൈൻഡിൽ വരുന്ന ഒന്ന് വീരപ്പൻ അല്ലേ?
ആ കറക്റ്റ്.
അപ്പൊ
ഞങ്ങൾ ആദ്യം ചന്ദനം പറഞ്ഞപ്പോൾ തന്നെ പലയിടത്തും ആശയം പറഞ്ഞപ്പോൾ അയ്യോ വീരപ്പനാണോ നീ, ആ ഇങ്ങനെ പറഞ്ഞു, ഇത് മറ്റേ വീ മീശയില്ലാത്ത വീരപ്പൻ എന്നുള്ള പേരൊക്കെ വരും എന്ന് പറഞ്ഞു.
അപ്പൊ ഒരു നെഗറ്റീവ് ഷെയ്ഡല്ലേ അവിടെ വരുന്നത്?
ഞങ്ങൾ ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങളിവിടെ ശ്രദ്ധിച്ച കാര്യം, അത്രയ്ക്ക് നല്ലൊരു പ്രൊജക്റ്റ്, ആളുകൾക്ക് ഡിമാൻഡുള്ള സാധനം ഓൾറെഡി ഇവിടെ ഉണ്ട്, എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ?
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എന്നെ സാധിച്ചത്, ഈ ചന്ദനം എല്ലായിടത്തും വളരില്ല. മൂന്ന് ചലഞ്ചസ് ഇതിലുണ്ട്.
ആ.
ഒന്നാമതായിട്ട് ഇത് പശ്ചിമഘട്ടം, അതായത് ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം, ഈ നാല് സംസ്ഥാനങ്ങളിൽ ഇത് വളരുള്ളൂ പശ്ചിമഘട്ടത്തിൽ, കാരണം ഹൈറ്റ് വേണമല്ലോ.
കേരളം. ഉം. അതെ.
രണ്ടാമതായിട്ട് ഇത് കേരളത്തിലാണെങ്കിൽ മൂന്ന് ജില്ലകൾ മാത്രമേ അത്തരത്തിലുള്ളൂ. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ പൊക്കം വേണം, ഇതിന് കടൽക്കാറ്റ് കൊള്ളാൻ പാടില്ല.
ഓക്കെ. ഉം. അപ്പൊ ഏതൊക്കെയാ?
പിന്നെ
വയനാട്, ഇടുക്കി.
അതായത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ പത്തനംതിട്ട, ഇടുക്കി, വയനാട്, ഈ മൂന്ന് ജില്ലകളുള്ളത്.
ഉം. ഉം.
അങ്ങനെ പത്തനംതിട്ട വയനാട് പത്തനംതിട്ട ഇടുക്കി നോക്കിയപ്പോൾ അവിടെ ചെറിയ പ്രോബ്ലം, അവിടെ റെഡ് സോണിൽ കിടക്കുകയാണ്, അവിടെ ഒരുപാട് ഭീഷണിയുണ്ട് അവിടെ.
ഉം. ഉം.
വയനാട് നോക്കിയപ്പോൾ ഏകദേശം ഒരു എയ്റ്റീൻ പെർസെൻറ്റേജ് സ്ഥലങ്ങൾ റെഡ് സോണും ബാക്കിയുള്ളത് ഗ്രീൻ സോണുമാണ്.
ഉം.
അതായത് അവിടെ അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പോലും മറ്റു പ്രകൃതിക്ഷോഭങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്ത സ്ഥലം, അമ്പത് വർഷം ശേഷം വരാതിരിക്കുന്ന സ്ഥലം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വയനാട് സെലക്ട് ചെയ്തു.
ഉം.
അപ്പോൾ ഇത് പലരും ചെയ്യാ ചെയ്യാത്ത കാരണം ഇത് ഇത് കാലാവസ്ഥ ഒരു പ്രത്യേകമായിട്ടുള്ള കാലാവസ്ഥ വേണം. ഓവർ തണുപ്പും പാടില്ല, ഓവർ ചൂടും പാടില്ല, അതിന് പ്രത്യേക കാലാവസ്ഥ വേണം.
ഉം.
മാത്രമല്ല ആ മണ്ണ് മണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത മണ്ണാണ് ഏറ്റവും കൂടുതൽ ഇതിന് അനുയോജ്യമായിട്ടുള്ളത്.
മണ്ണോ? മണ്ണെങ്ങനെയാണ് ഈ ഒരു ച
അപ്പോൾ ഈ ബ്ലാക്ക് സോയിൽ, ഈ ബ്ലാക്ക് സോയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സ്ഥലം കൂടിയിട്ടാണ് വയനാട്ടിലെ പുൽപ്പള്ളി മേഖല.
ബ്ലാക്ക് സോയിൽ. അത് ശരി. ആ.
അങ്ങനെയാണ് ഞങ്ങൾ വയനാട്ടിൽ വയനാട്ടിലേക്ക് വണ്ടി കയറുന്നു, പുൽപ്പള്ളിയിലെത്തുന്നു.
ഉം.
അവിടെ നിന്നാണ് ഞങ്ങളുടെ പുതിയ കഥ തുടങ്ങണത്.
ഇപ്പൊ ഈ ചന്ദനം എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ, നമ്മളിപ്പോ റീസെന്റ്ലി പുഷ്പ സിനിമയിലൊക്കെ ചന്ദനത്തില് കുറെ എന്താ പറയാ, അതിന്റെ തട്ടിപ്പും വെട്ടിപ്പും ആക്രമിക്കാൻ കുറെ ആളുകൾ വരുന്നു, അങ്ങനെ വല്ലതും നേരിടേണ്ടി വന്നോ?
അതെ അതെ, തീർച്ചയായിട്ടും അത് വന്നിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ, ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ.
വെയിറ്റ് ചെയ്ത് റെഡിയാണ്, നേരിടാൻ റെഡിയാണ്.
അല്ല, അത് നേരിടാൻ റെഡിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ചന്ദനത്തിൻ്റെ ഈ കൃഷിയിൽ മൂന്ന് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഈ ചന്ദനം വളർത്താനായിട്ട് ഈ സാൻഡൽവുഡ് എന്ന് പറയുന്നത് ഒരു സെമി പാരസൈറ്റാണ്, അർദ്ധപരാദ സസ്യം, ഒറ്റയ്ക്ക് വളരില്ല ഇത്.
ഉം. ഉം, ഉം, ഉം. ഉം.
ഇത് ജസ്റ്റ് തൈയാവുമ്പോൾ തന്നെ ഇത് ഒറ്റയ്ക്ക് വെള്ളവും വളവും വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ ചന്ദന തൈക്കില്ല.
അപ്പൊ എന്ത്?
അപ്പോൾ ആദ്യം ഒരു ചീര വെച്ച് കൊടുക്കും, ചീര.
ആ. ഉം.
ആ ചീരയിൽ നിന്നുള്ള വേരിൽ നിന്നുള്ള വെള്ളവും വളവും വലിച്ചെടുത്തിട്ടാണ് ഇവ വളരുന്നത്.
ഉം, ഉം.
കുറച്ച് കഴിയുമ്പോൾ ചീരയുടെ വേര് പറ്റാണ്ട് വരും.
ഉം.
നെക്സ്റ്റ് ഞങ്ങൾ തൂരപ്പയർ വയ്ക്കാം, അതും കുറച്ച് കഴിയുമ്പോൾ ശീമക്കൊന്ന.
ഉം.
അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവർക്ക് ആര് സപ്പോർട്ടിങ്ങിന് ആളെ കൊടുക്കണം, എങ്കിലും ഇതിന് വളരാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇതാണ് ഒന്നാമത്തെ ചലഞ്ച്. രണ്ടാമത്തത്, ഇത് വളരുമ്പോൾ തന്നെ കുറച്ച് വളർന്ന് വലുതായാൽ ഈ പറഞ്ഞ പോലെ പുഷ്പ വീരപ്പൻ്റെ പിൻഗാമികളും ഇവിടെയുണ്ട്, അവർ ഇത് മോഷ്ടിച്ചുകൊണ്ടും പോകും.
അതെ. ഉം.
ഈ രണ്ട് പ്രോബ്ലം. മൂന്നാമത്തത്, ഇത് ലോങ് ടൈമാണ്, പത്ത് വർഷമെങ്കിലും കഴിഞ്ഞാലേ ഇതിന് റിട്ടേൺ കിട്ടുള്ളൂ. അപ്പോൾ പത്ത് കൊല്ലം ഇതിനെ കാത്ത് പരിപാലിക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ അതാരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല.
യെസ്. ഉം, ഉം.
പക്ഷേ അത് ചെയ്താലോ ഹൈ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാം. ഒരു വലിയ ലാഭം കിട്ടുന്ന ഒരു അത്ഭുത വൃക്ഷം കൂടിയിട്ടാണ് ചന്ദനം.
ഉം.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പണം കായ്ക്കുന്ന മരം, അത് കേട്ടിട്ടുള്ളൂ.
യെസ്. ഉം.
ഇതാണ് റിയാലിറ്റി. പണം കായ്ക്കുന്ന മരം ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ആൻസറേ ഉള്ളൂ, അതാണ് സാൻഡൽവുഡ്.
ഉം. ചന്ദനം. ഇപ്പം നമ്മളിങ്ങനെ ഒരു പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇത്ര ഒരു പത്ത് വർഷത്തിനുള്ളിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഹൈ റിട്ടേൺ കിട്ടുന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഇതൊരു സ്കാം ആണോ എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇവിടെ കേരളത്തിൽ ആട് തേക്ക് മാഞ്ചിയം പോലുള്ള സ്കാമൊക്കെ നടന്നിരിക്കുന്നത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലെങ്കിൽ പോലും ആൾക്കാർ ഓ അത് സ്കാമാണ്, അപ്പോൾ ഇതും അങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ചിന്തയുണ്ടാവും.
അതെ അതെ അതെ,
അത് അഗൈൻ നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് കിട്ടാനൊരു ചാലഞ്ച് ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് വന്നത് ഇങ്ങനെ തന്നെയാണ്. ചെല്ലുമ്പോൾ തന്നെ ആ ഇത് ആട് തേക്ക് മാഞ്ചി അല്ലേന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് കോഴിക്കോടുള്ള അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി പേര് മാറ്റിയിട്ട് പാലക്കാട് ചെല്ലുന്നു.
അതെ. ഉം.
അദ്ദേഹത്തിൻ്റെ പേരിൽ പേര് മാറ്റിയിട്ട് പുതിയൊരു കമ്പനി രജിസ്റ്റർ ചെയ്യണം.
ഉം.
രജിസ്റ്റർ ചെയ്തിട്ട് അദ്ദേഹം തമിഴ്നാട്ടിൽ പോയിട്ട് കുറച്ച് സ്ഥലം മേടിച്ചു ആ കമ്പനിയുടെ പേരിൽ.
ഉം.
എന്നിട്ട് H Y C foundation എന്നെന്തോ പറഞ്ഞിട്ടായിരുന്നു.
H Y H Y C അങ്ങനെ. ആ, യെസ് യെസ്.
അങ്ങനെ അവിടെ ഇദ്ദേഹം തേക്ക് നടന്നു, മാഞ്ചി നടന്നു. ഇത് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് വളത്തിന് വേണ്ടിയിട്ട് ആടിനെ അവിടെ വളർത്തുന്നു കോമ്പൗണ്ടിൽ തന്നെ. അപ്പോൾ ആട് പെറ്റ് പെരുകുന്നു, മരങ്ങൾ വളരുന്നു. അപ്പം നിങ്ങൾ ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ അഞ്ച് കൊല്ലം കൊണ്ടെന്തോ രണ്ട് ലക്ഷമാക്കി തരാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ.
എനിക്ക് മുഴുവൻ അറിയില്ല കേട്ടോ, അങ്ങനെ പറയുന്നു. അപ്പോൾ അതിന് സെക്യൂരിറ്റി ആയിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ മാഡം വൺ ലാക്ക് റുപ്പീസ് തന്നാൽ ടു ലാക്കിൻ്റെ ചെക്ക് വരും, അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് മാറാനുള്ള.
ഉം.
ഓക്കെ, എൻ്റെ ചെക്ക പണ്ടൊക്കെ അറിയാലോ, ചെക്ക് എത്ര കൊടുത്താലും ബാങ്കിൽ നിന്ന് അല്ലേ, അഞ്ഞൂറ് രൂപ കൊടുത്താൽ തന്നെ ചെക്ക് ബുക്കൊക്കെ തരും, പൈസ ഉണ്ടാവണമെന്നില്ല.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പം തന്നെ മനസ്സിലായി എന്താണ് അത്, സ്കാമാണ് ഓൾറെഡി.
ഉം, ഉം,
പേര് മാറ്റിയിട്ട് തുടങ്ങിയേക്കണം കേട്ടോ.
ഉം.
അപ്പം ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് പേര് മാറ്റി ആദ്യം.
അദ്ദേഹത്തിന്റെ പേര് തന്നെ മാറ്റിയിട്ടായിരുന്നു അല്ലേ തുടങ്ങിയത്? ആ ഹാ.
ഓക്കെ, അത് ഒന്നാമത്തത്. അപ്പം ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം രണ്ട് ഏക്കർ ഭൂമി, ഇതാണ് ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റ്. ഈ രണ്ട് ഏക്കർ ഭൂമിയെ നാൽപ്പത് അഞ്ച് സെൻറ്റ് പ്ലോട്ടാക്കി തിരിക്കും.
ഉം,
മാമിന് വേണമെന്ന് വിചാരിക്കുക. ഒരിക്കലും ഞങ്ങൾ പറയുന്നത് എന്താ, വന്ന് കണ്ട് ഇഷ്ടപ്പെടാതെ ഇത് വാങ്ങരുത്.
ഉം.
അതായത് ഇൻവെസ്റ്റിഗേറ്റ് ബിഫോർ ഇൻവെസ്റ്റിംഗ്. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, എന്നെ വിശ്വസിക്കരുത്.
കറക്റ്റ്. ഉം.
ആദ്യം വന്ന് സ്ഥലം കാണാം.
ആ.
അപ്പം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ കൊണ്ടുപോകണം.
ഉം,
അവിടെ ചെന്നു നിങ്ങൾക്ക് പ്ലോട്ട് നമ്പർ ഒന്ന് മുതൽ നാൽപ്പത് വരെ ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്.
ഉം,
ഇഷ്ടമുള്ള ഭൂമി സെലക്ട് ചെയ്യാം.
ഉം,
സെലക്ട് ചെയ്തിട്ട് ഏതാണ് നോക്കിയിട്ട് പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ മാമിൻ്റെ പേരിൽ അന്നേക്ക് അന്ന് രജിസ്റ്റർ ചെയ്ത് തരും.
ഉം, ഉം.
ഓക്കെ, അപ്പം എന്തായി? തന്ന പൈസയ്ക്കുള്ള പ്രോപ്പർട്ടി നിങ്ങളുടേതായി.
പ്രോപ്പർട്ടി എന്റെതായി. ഉം, ഉം,
അപ്പം ഇതിനെ പറയുന്നത് ക്യാപിറ്റൽ പ്രിസർവേഷൻ എന്ന് പറയാം. അതായത് തന്ന പൈസയ്ക്കുള്ള മുതൽ അങ്ങോട്ട് തന്നു. ഓക്കെ ആണല്ലോ.
ഉം.
ഇനി ഞങ്ങളില്ലെങ്കിൽ എന്താ കുഴപ്പം? ക്ലിയർ ആയില്ലേ?
യെസ്.
മറ്റിടത്ത് അതില്ല, പോയി അല്ലേ?
പ്രോപ്പർട്ടി കാണുന്നില്ല അവിടെ.
പ്രോപ്പർട്ടി കാണുന്നില്ല. ഇനി കണ്ടാൽ തന്നെ എന്തുണ്ട്, ചെക്കാ കൊടുത്തേക്കണം.
ഉം.
ഇതെന്ത് ചെയ്തു? ഇവിടെ ഭൂമിയിലെ ഏറ്റവും വലിയ നിക്ഷേപം സേഫായിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ പേരേയുള്ളൂ, ഭൂമിയാണ്.
ഭൂമി.
കാരണം എന്നറിയോ, കൊടുത്ത പൈസക്കുള്ള സാധനം കിട്ടി കഴിഞ്ഞു.
ഉം, ഉം, ഉം,
ക്ലിയർ ആയോ? ഇത് മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലില്ല.
ഉം.
ഇപ്പം നിങ്ങൾക്കറിയാം ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇവിടെ ഉണ്ട്.
അതെ.
അതിലെന്താണ് കൊടുത്തു, പക്ഷേ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഇതിനെ പറയാ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്.
ഉം,
മറ്റേത് ഇത്ര കൊടുത്താൽ ഇത്ര കിട്ടും എന്നാ പറയാം.
ഉം, ഉം.
ഒരു ലക്ഷം കൊടുത്താൽ പത്ത് ലക്ഷം കിട്ടും, പക്ഷേ ആ ഒരു ലക്ഷം സേഫാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ? നിങ്ങൾ തരുന്ന പന്ത്രണ്ട് ലക്ഷം സേഫാണ്, സേഫാണ്, ഡോക്യുമെൻറ്റ് കൈ കിട്ടി.
ആ.
അതാണ് ഏറ്റവും വലിയ പ്ലസ്.
ഉം,
അപ്പം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആശയമാണ് ക്യാപിറ്റൽ പ്രിസർവേഷൻ. കൊടുത്ത പൈസക്കുള്ള സാധനം ആദ്യം കിട്ടി. അപ്പം എന്ത് ചെയ്തു? മാം വന്നു, രജിസ്റ്റർ ചെയ്തു, ആധാർ കൈ കിട്ടി, ആധാരമായിട്ട് വീട്ടിൽ പോകും.
ഉം,
ഓക്കെ, ഇനി മാഡത്തിനോട് ചോദിക്കുകയാണ്, ഞങ്ങളവിടെ ഫ്രീ ആയിട്ട് ഇരുപത് ചന്ദനത്തൈ നട്ടുതരാം.
ഉം, ഉം,
ഓക്കെ, ഇതിൻ്റെ പ്രൊട്ടക്ഷനും പരിപാലനവും ഞങ്ങൾ ഏറ്റെടുക്കാം.
ഉം.
എല്ലാ വർഷവും ഞങ്ങൾക്ക് പതിനായിരം രൂപ വെച്ച് മെയിൻ്റനൻസ് കോസ്റ്റ് തരണം.
ഓക്കെ.
ഓപ്ഷൻ ഒന്ന് ഞാൻ സമ്മതിച്ചു. ഒരു എഗ്രിമെൻ്റ് കൂടെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടുള്ളൂ. അതായത് ഇതിൻ്റെ കറക്റ്റ് വരുന്നത് ഒരു അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവ് വന്നു കഴിഞ്ഞാൽ ഇത് മുറിക്കാം.
ആ.
ഓക്കെ, അപ്പോൾ അതിൽ ഏകദേശം ഒരു ഇരുപത് കിലോത്തോളം ഇതിന് കാതലുണ്ടാവും.
ഉം.
ഈ കാതലിന് ഇന്നത്തെ റേറ്റ് നോക്കുകയാണെന്ന് വെച്ചാൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ് കാതലിന്.
ഉം. ഉം.
അതായത് ഇരുപതിനായിരം ഇൻറ്റു ഇരുപതെന്ന് പറയുമ്പോൾ ഫോർ ലാക്ക് റുപ്പീസായി കാതലിന് മാത്രം.
ഓക്കെ.
മൊത്തം പതിനാറ് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്.
ഉം.
ഏവറേജ് രണ്ടായിരം വെച്ച് അതിനും കിട്ടും. അപ്പോൾ ഏകദേശം ഒരു നാല് ലക്ഷം രൂപ അതിനും കിട്ടും.
ഉം.
ടോട്ടൽ ഒരു മരത്തിന് എട്ട് ലക്ഷം രൂപ.
ഉം.
എത്ര മരമുണ്ട് ഭൂമിയിൽ? ഇരുപതെണ്ണം.
ഇരുപതെണ്ണം.
ഇരുപത് ഇൻറ്റു എട്ട് ലക്ഷം എത്രയായി? ഒരു കോടി അറുപത് ലക്ഷം രൂപ.
ഉം.
ഇത് എവിടെ നിന്നാണ് കിട്ടുക? മാമിൻ്റെ ഭൂമിയിലുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ പ്രോപ്പർട്ടി ഓണർ ഡോക്യുമെൻ്റ് ആയിട്ട് ചെല്ലണം.
ഉം.
എന്നിട്ട് നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും കൊടുത്താൽ ട്രഷറിയിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് വരും.
ഓക്കെ.
ക്ലിയർ ആയല്ലോ?
ഉം.
അങ്ങനെ ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടില്ല.
ഉം.
പത്ത് കൊല്ലം മുമ്പ് ചെയ്തത് ഇപ്പം അതൊക്കെ എത്ര കിട്ടിയേനെ? ഒരു കോടി അറുപത് ലക്ഷം കിട്ടിയേനെ.
ഉം.
ഭൂമി അവിടെ ഉണ്ട് നിങ്ങളുടെ പേരിൽ തന്നെ.
ഉം. ഉം.
ഭൂമി വീണ്ടും മറിച്ച് വിൽക്കേ വീണ്ടും തുടങ്ങി ചെയ്യുകയും ചെയ്യാം.
ഉം.
പക്ഷെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ തുടങ്ങാൻ പോകണേ ഉള്ളൂ അല്ലേ? മേ എടുത്തിട്ടില്ലല്ലോ.
ഉം. അതെ അതെ, ഇല്ല.
ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആഫ്റ്റർ ടെൻ ഇയർ കഴിഞ്ഞാൽ സംഭവിക്കാൻ പോണത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു കിലോ ചന്ദനത്തിന് ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇരുപത് രൂപ എൺപതിൽ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതില്. ഉം.
തൊണ്ണൂറ് വന്നപ്പോൾ ഇരുന്നൂറ് രൂപയായി.
ഉം.
ഇത് രണ്ടായിരത്തി എട്ട് വന്നപ്പോൾ ത്രീ തൗസൻഡ് റുപ്പീസായി.
ഇരുന്നൂറിന്ന് ത്രീ തൗസൻഡ്, അതൊരു വലിയൊരു ജമ്പല്ലേ?
മൂവായിരത്തിലേക്ക് കയറുന്നു. വലിയ ജമ്പിങ്ങാണ്. രണ്ടായിരത്തി എട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നപ്പോൾ ഇരുപതിനായിരം രൂപയായി.
ഉം.
ഓക്കെ, ഇവിടെ തീരെ വില കുറയാത്തൊരു സാധനം കൂടി ചന്ദന ഡിമാൻഡ് ഉണ്ട്. ഓക്കെ, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയണത് പത്ത് കൊല്ലത്തിനുള്ളിൽ ഒരു ലക്ഷം രൂപ ഒരു കിലോയ്ക്ക്. അപ്പോൾ ഇവിടെ കണക്കുകൾ പറയണത് പത്ത് വർഷത്തിന് ശേഷം ഒരു ലക്ഷം രൂപ ഒരു കിലോയ്ക്ക്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ അഞ്ച് കോടി രൂപ വരെ കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം. അപ്പോൾ ആ അഞ്ച് കോടി കിട്ടുമ്പോൾ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഞങ്ങൾക്ക് തരണം. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഇപ്പോഴല്ല, ഞങ്ങളുടെ ബെനിഫിറ്റ് ഈ പറയുന്ന പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എത്ര എമൗണ്ട് മേടിച്ച് തരുന്നോ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ് ഞങ്ങളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്.
ഉം. പത്ത് വർഷം ശേഷം ഫൈവ് പെർസെൻറ്റേജ്. അതായത് ഇപ്പം എനിക്ക് അഞ്ച് കോടി കിട്ടുവാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം.
ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഓക്കെ, അത് തെറ്റില്ലല്ലോ.
ഓക്കെ. ഇല്ല, തെറ്റില്ല.
ഇങ്ങനെ പറയണത് I make money by helping you to make money. ഞാൻ നിങ്ങളെ സഹായിക്കാം പൈസ ഉണ്ടാക്കാൻ, ഏ അതിലൂടെ ഞാനും പൈസ ഉണ്ടാക്കും, തെറ്റൊന്നുമില്ലല്ലോ.
ഓക്കെ. അതിൽ കൂടെ ഞാനും പൈസ ഉണ്ടാക്കും.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പല പ്രസ്ഥാനങ്ങളും വന്ന് പൂട്ടി പോകുന്നുണ്ട്.
ഉം.
അതിൽ ഞാൻ മനസ്സിലാക്കിയത് കാര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ല, കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടാവില്ല, അപ്പോൾ അവർ പൊളിഞ്ഞു പോകും.
ഉം. ഉം.
രണ്ട്, ഇത് വിൽക്കുന്ന സെല്ലേഴ്സിന് പ്രോഫിറ്റ് ഉണ്ടാവില്ല, കാരണം ഒറ്റയ്ക്ക് പറ്റില്ല, ഒരുപാട് എക്സിക്യൂട്ടീവ്സ് വിൽക്കാനായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
മൂന്ന്, വാങ്ങുന്ന കസ്റ്റമർക്ക് ലാഭമില്ലെങ്കിൽ അവർ വാങ്ങില്ല.
ഉം.
ഇവിടുത്തെ ഗുണം എന്താ? വിൽക്കുന്ന കമ്പനിക്ക് ലാഭമുണ്ട്, വിൽക്കുന്ന സെല്ലേഴ്സിന് പ്രോഫിറ്റ് ഉണ്ട്, നല്ല പ്രോഫിറ്റ് ഞങ്ങൾ കൊടുക്കണം.
ഉം.
ഓക്കെ, മൂന്നാമതായിട്ട് വാങ്ങുന്ന കസ്റ്റമർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയ അഞ്ച് കോടി രൂപ പ്ലസ് ലാൻഡ് അവിടെ ഉണ്ട്.
ഉം. ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഒറ്റ ഇത് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്.
യെസ്. ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൈരളി ടി വിയുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ബിസിനസ്സിലെ എക്സലൻസ് അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഉം. ആ. ഉം.
വേറൊന്നുമല്ല, ഇവിടെ ഓൾറെഡി ഭൂമി ഇവിടെയുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഇവിടെയുണ്ട്, ചന്ദനം ഇവിടെയുണ്ട്.
ഉം.
ഓക്കെ, അതോടൊപ്പം തന്നെ കൃഷിയും ഇവിടെയുണ്ട്.
ഉം. അതെ.
ഞങ്ങളൊന്നും പുതുതായിട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്തു?
ഉം.
ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു, ഇതിനെല്ലാവരും കൂടെ ഒരുമിപ്പിച്ചു.
യെസ്.
എന്നിട്ട് എന്ത് ചെയ്തു? ടെക്നോളജി ആഡ് ചെയ്തു.
ഉം.
അപ്പം ഞങ്ങളുടെ മുഖമുദ്ര ഇതാണ്, ആക്സിലറേറ്റിംഗ് അല്ല accelerating cultivation with technology.
Okay.
Okay, അപ്പോൾ ടെക്നോളജി കൾട്ടിവേഷനിൽ ടെക്നോളജി കൊണ്ടുവന്നു, അതിനെ ആക്സിലറേറ്റ് ചെയ്തു.
ഉം. ഉം. ആക്സിലറേറ്റ് ചെയ്തു.
ഇതേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇതൊരു തെറ്റാണ്.
അപ്പോൾ എനിക്ക് വരുന്ന വേറൊരു ഡൗട്ട് ചോദിക്കട്ടെ.
ആ
ഇപ്പം ഞാനിത് വാങ്ങിയാൽ എനിക്ക് മേ ബി ഒരു ടെൻ ഇയേഴ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞാലും ഓക്കെ, ആ ഒരു പൈസ കിട്ടിയ വേർത്താണ്.
അതെ.
ഇതേ സമയം ഒരാളിപ്പം അദ്ദേഹത്തിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, suppose if he is sixty year old, അപ്പോൾ വീണ്ടും ഒരു പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് എന്തായിരിക്കും ഇതിൽ നിന്ന്?
കൂടുതൽ ആൾക്കാർ ഈ അറുപത് വയസ്സായിട്ട് പറഞ്ഞറിയോ, അയ്യോ പത്ത് കൊല്ലം കഴിഞ്ഞാലും ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നൊരു എന്താണെന്നറിയുന്നുണ്ട്.
ഉം.
അതിൽ എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെയും ധാരണ, ഫോർ എക്സാമ്പിൾ ഗവൺമെൻറ് എംപ്ലോയീസ് അമ്പത്താറ് വയസ്സ് റിട്ടയർമെൻറ്റ്, പിന്നെ അവരുടെ മുമ്പിൽ പ്രതീക്ഷകളൊന്നുമില്ല.
ഉം. ഉം.
ഞങ്ങളിവിടെ ചെയ്യണത് ഇവരെ വീണ്ടും മുപ്പത്തഞ്ച് കൊല്ലം ജീവിക്കാനുള്ള പ്രതീക്ഷ കൊടുക്കുക.
ഉം. ഉം.
അതിൽ പുതിയൊരു കണക്ക് വന്നിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അതായത് ഒരു ശരാശരി മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിക്കുന്ന വർഷം ഇത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത്തഞ്ച് വയസ്സ് വരെയായിരുന്നു.
ഉം. ആ, ഓക്കെ.
ഓക്കെ, ആവറേജ്.
യെസ്.
കാരണം അന്ന് ശിശുമരണ നിരക്ക് കൂടുതലായിരുന്നു, അന്ന് പകർച്ചവ്യാധി പോലുള്ള മറ്റുള്ള അസുഖങ്ങൾക്ക് മരുന്നുണ്ടായിരുന്നില്ല, പിന്നെ ക്യാൻസർ പോലെ ക്രിട്ടിക്കൽ ഇൽനെസ്സിന് മെഡിസിൻ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. അതെ.
ഇന്ന് ഇന്ന് സയൻസിൻ്റെ ഗ്രോത്ത് വന്നപ്പോൾ ഒരു ശരാശരി മനുഷ്യൻ്റെ ഡെത്ത് റേറ്റ് ഇപ്പം നിൽക്കുന്നത് എയ്റ്റി സിക്സിലാണ്.
സയൻസിൻ്റെ ഒരു ഗ്രോത്ത് വളരെ. ഉം. ഉം.
ഇത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നയൻറ്റി ഫൈവാണ്.
ഉം.
അപ്പോൾ അതായത് നമ്മളൊക്കെ മരിക്കാൻ പോണത് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന വർഷം തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ.
ഉം.
അപ്പോൾ അറുപത് വയസ്സായിക്കുന്ന വ്യക്തിക്ക് ഇത് വാങ്ങിയ ഗുണം എന്താ? ഒരു എഴുപത് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ഒരു മിനിമം ഒന്നറുപത് ഇപ്പോഴത്തെ റേറ്റിൽ ഗ്യാരണ്ടീഡ് അഞ്ച് കോടി വരെ പോകാൻ ചാൻസും ഉണ്ട്.
ഓക്കെ. ഉം. ഉം.
അവർക്ക് നല്ലൊരു റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്തു ചെയ്തൂടെ?
യെസ്.
ഇവിടെ ആളുകൾക്ക് എന്താണ് റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്താ മാമിനറിയാം റിട്ടയർമെൻറ്റ് ലൈഫ് എന്താണെന്നുള്ളത്?
കറക്റ്റ്.
ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ നാൽപ്പതാമത്തെ വയസ്സിലും അമ്പതാമത്തെ വയസ്സിലും ജോലിയുണ്ട്, വരുമാനമുണ്ട്, അപ്പം ജീവിക്കുന്ന ജീവിത രീതി, ആ ലൈഫ് സ്റ്റൈലുണ്ട്.
ഉം. ഉം.
ഇത് തന്നെ മരണം വരെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം.
ഓക്കെ. യെസ് യെസ്.
അപ്പോൾ വരുമാനമില്ല.
ഇല്ല.
ഈ അറുപത് വയസ്സ് കഴിഞ്ഞ് വരുമാനമില്ല, അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആരോഗ്യമില്ല, അസുഖങ്ങളുണ്ട്, കൂടുതലാണ്.
അതെ, ആശുപത്രി ചെലവ് കൂടുതലായിരിക്കും.
ആ സമയത്തും അമ്പതിലെ പോലെ നാൽപ്പതിലെ വയസ്സിലെ പോലെ ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? അതിനാണ് സമ്പത്ത് വേണമെന്ന് പറയുന്നത്.
ഉം, ഉം.
ആളുകൾക്കറിയില്ല എന്തിനാണ് സമ്പത്ത് എന്ന് ആർക്കും അറിയില്ല.
ഉം.
മാമിനറിയാം എന്തിനാ സമ്പത്ത്? പോട്ടെ, സമ്പത്ത് എന്താണെന്നറിയോ? പണം നമുക്കറിയാം അല്ലേ?
ആ.
ഇപ്പോൾ ഈ പണം എന്ന് പറയുന്ന സാധനം ഇത് ഓൾറെഡി റിസർവ് ബാങ്ക് കമ്മട്ടത്ത് പ്രിന്റ് ചെയ്യുന്നു.
ഉം.
നമ്മുടെ കയ്യിലേക്ക് എങ്ങനെ കിട്ടണേ? ഇത് നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ പറയണത് what is money?
ഉം.
ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറ്റൊരാൾക്ക് പ്രൊഡക്റ്റോ സർവീസോ കൊടുത്താൽ അതിന് പ്രത്യുപകാരമായി തരുന്ന ഉപോൽപ്പന്നത്തിൻ്റെ പേരാണ് പണം.
ഉം. സർവീസോ കൊടു ഉം.
ക്ലിയർ ആണല്ലോ?
യെസ്.
ഈ പണം മാമിൻ്റെ കയ്യിൽ എന്തുണ്ട് കൊടുക്കാൻ, അതിനനുസരിച്ച് കൂടുതൽ കിട്ടും.
അതെ.
ഓക്കെ, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതേ കിട്ടൂ അല്ലേ?
ഉം, ഉം.
അപ്പം ഇത് പണം. ഇനി ഈ പണം നമ്മൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. സമ്പത്ത് എന്തിനാ? മാം പണം ഉണ്ടാക്കുന്നു. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇവിടെ എറണാകുളത്ത് അല്ലെങ്കിൽ വാട്ടെവർ എവിടെയെങ്കിലും ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് കൊടുക്കാനുണ്ട്, അമ്പത് ലക്ഷം രൂപ. നിങ്ങളത് വാങ്ങണം.
ഉം.
എല്ലാ മാസവും ആ ബിൽഡിങ്ങിന് രണ്ട് രണ്ട് ലക്ഷം രൂപ വാടക കിട്ടുമെന്ന് വിചാരിച്ചു.
ഉം. ഓക്കെ.
ഓക്കെ, നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കണ്ട, ആരോഗ്യം വേണ്ട.
അതെ. ഉം.
അപ്പോൾ എല്ലാ മാസവും രണ്ട് ലക്ഷം രൂപ വാടക കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്രയോ എത്ര വാടക കിട്ടിയാലും ആ വാടക തരുന്ന ഉൽപ്പന്നത്തെ വിളിക്കുന്ന പേരാണ് സമ്പത്ത്.
യെസ്.
ക്ലിയർ ആയല്ലോ? അത് നമുക്ക് ആരോഗ്യം വേണ്ട.
ഓക്കെ. ഉം, ഉം.
ഇത്തരത്തിലുള്ള സമ്പത്ത് നമ്മൾക്കുണ്ടോന്ന ചോദ്യം ഇന്ന് ഞാൻ ചോദിച്ച മിക്ക ആളുകൾക്ക് അതില്ല.
ഉം, ഉം. ഉം.
എങ്ങനെ ജീവിച്ചു പോണു? ഇപ്പോൾ കഴി മിനിഞ്ഞാന്ന് മാതൃഭൂമിയിൽ ന്യൂസ് ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ നൂറ് കോടിക്ക് മേലെയുള്ള ജനങ്ങൾ ജീവിക്കണത് അന്നാന്നത്തുള്ള ആ നിത്യച്ചെലവുള്ള പൈസയെ അവരെ കയ്യിലുള്ളൂ, മേ മുകളിലേക്കില്ല.
ഉം. ഉം, ഉം.
അത് തന്നെ പ്രശ്നം ഇവിടുത്തെ.
ഉം.
കാരണം അവർക്ക് വെൽത്തിനെ കുറിച്ചുള്ള അവയർനെസ് ഇല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നു?
ഉം.
ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്ത് അവർക്ക് പ്രൊജക്റ്റ് വാങ്ങാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക ചെയ്യണം.
ഉം, ഉം.
അപ്പം അതിൽ ഞങ്ങൾ പറയുന്ന ചെറിയൊരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. അതായത് പണ്ട് കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്തിന്നം.
കൈപത്ത് നട്ട് ആപത്ത് കാലത്ത് കാപത്ത്.
ഇത് പലരും മറന്നുപോയി.
ഉം.
ഞങ്ങൾ എന്ത് ചെയ്തു? അതേ സാധനം ഒന്ന് റീവർക്ക് ചെയ്തു. അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്നു ഇത്രയേ ഉള്ളൂ. സമ്പത്ത് കാലത്ത് തൈ ഇരുപത് വെച്ചാൽ ആരോഗ്യമില്ലാത്ത സമയത്ത് അഞ്ച് കോടി വാങ്ങി റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാം. ഇത്രേ ചെയ്തുള്ളൂ അല്ലേ? ഇവിടെ ആരുടെയും പണം അപഹരിക്കപ്പെടുന്നില്ല.
ഉം, ഉം.
ശരിയല്ലേ?
യെസ്.
ഇപ്പം മാം പന്ത്രണ്ട് ലക്ഷം തന്നു, തിരിച്ചെന്ത് തന്നു? ഡോക്യുമെൻ്റ് തന്നു, ചന്ദനത്തെ വെച്ചു, വളർന്നു, പൈസ കിട്ടി.
ഉം.
ഇനി ഒന്നും കിട്ടിയില്ല, എന്തുണ്ട് അവിടെ?
ഭൂമിയുണ്ട്.
യെസ്, ഭൂമിയുണ്ട്. ഞാനൊരു എക്സ്ട്രീം ലെവൽ പറയാണ്, പത്ത് കൊല്ലം കഴിഞ്ഞു ഒന്നും കിട്ടില്ല എന്ന് വിചാരിക്കും. അവിടെ എന്തുണ്ട്? ഭൂമി അവിടെ ഉണ്ട് മാമിൻ്റെ പേരിൽ.
അതെ.
ഇനി ഭൂമിയുടെ പ്രത്യേകത അറിയോ? കേരളം തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കറാണ് കേരളത്തിന് വിസ്തീർണമുള്ളത്.
ഉം, ഉം.
ഇതിലിനി സെല്ലബിൾ പ്രോപ്പർട്ടി വിൽക്കാനായിട്ട് ഒരു തൊണ്ണൂറ്റി പന്ത്രണ്ട് ലക്ഷം ഏക്കർ ബാക്കിയുള്ളൂ.
ഉം.
ഈ തൊണ്ണൂറ്റാറ് ലക്ഷത്തിൽ ഇനി വിൽക്കാനായിട്ട് പന്ത്രണ്ട് ലക്ഷം ബാക്കിയുള്ളൂ.
പന്ത്രണ്ട് ലക്ഷമേ ഉം.
പത്ത് കൊല്ലത്തിന് ശേഷം കേരളത്തിൽ ഒരു സെൻറ്റ് ഭൂമി എന്നുള്ളത് സ്വപ്നങ്ങളിൽ മാത്രം എന്നാ പറയണത്. ഞാൻ പറഞ്ഞല്ല കേട്ടാ.
ഉം.
കാരണം എന്തറിയോ? ഇവിടെ ജനസംഖ്യ കൂടുന്നു, അതിനനുസരിച്ച് ഭൂമിയില്ല.
ക്ലിയർ അല്ലേ?
അതെ.
ഇപ്പം നമ്മളിരിക്കുന്ന ഭൂമി ഇത് വിൽക്കില്ല, അവരതായി. ഇപ്പം ഇടപ്പള്ളി ലുലുമാള് ഞാൻ പണ്ട് വിചാരിച്ചിരുന്നു അവിടെ ഒരു വീട് വെക്കണമെന്ന്, ഇനി കിട്ടുമോ? അത് പോയി, ഇനി അത് കിട്ടില്ല.
ഇല്ല.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇരിക്കുന്ന സ്ഥലം കിട്ടില്ല.
ഉം.
അതൊക്കെ ഇനി അത് നമുക്ക് വിൽക്കാൻ പറ്റാത്തതായി, വാങ്ങാൻ പറ്റില്ല.
ഉം.
എത്ര കോടി കൊടുത്താലും തരുമോ?
ഇല്ല.
കിട്ടില്ല. ആ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ ഓൾറെഡി ബാംഗ്ലൂർ, ബോംബെ, ഉത്തർപ്രദേശ് ഇവിടെയുള്ള മെട്രോ സിറ്റിയിലൊന്നും ഭൂമി ഇല്ല.
ഉം. ഇല്ല.
അവിടെയൊക്കെ സ്ക്വയർ ഫീറ്റിൻ്റെ പൈസ, ഒരു സ്ക്വയർ ഫീറ്റിന് മൂന്ന് ലക്ഷം രൂപ ബോംബെയിൽ.
ഉം. ഉം.
ഒരു സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി സംതിങ് സ്ക്വയർ ഫീറ്റാണ് ഒരു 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 സെൻറ്റ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതായത് ഒരു സെൻറ്റ് ഭൂമിക്ക് ഭൂമി ബോംബെയിലെ കണക്ക് കൂട്ടിയാൽ മുപ്പത്താറ് ലക്ഷം മുപ്പത്താറ് കോടി രൂപ.
ഉം.
നിങ്ങൾ നോക്കിയേ, മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റിന് ആ മൂന്ന് ലക്ഷം വീണ്ടും കൂട്ടി നോക്കി നാനൂറ് വെച്ച് കൂട്ടിയാൽ തന്നെ എത്രയായി അല്ലേ? Huge amount.
ഉം.
ഇത് തന്നെയാണ് കേരളത്തിന് സംഭവിക്കാൻ വേണ്ടി പോകണം. അപ്പം എന്താ ഗുണം?
ഉം.
ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങിയിട്ടാൽ ചന്ദ്രൻ അവിടെ നിൽക്കട്ടെ, നീ ആ പത്ത് ആ പത്ത് വർഷം കഴിഞ്ഞാൽ ഭൂമി മാത്രം വിറ്റ് എത്ര കിട്ടും?
കറക്റ്റ്.
മാത്രമല്ല പുതിയ റിപ്പോർട്ട് ഇതാ ഈ വർഷം തന്നെ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർക്ക്
ഉം.
തുരങ്കപാത വരാൻ വയനാട്ടിലത്തെ ഭൂമിയുടെ വില ക്രമാതീതമായി വർദ്ധിക്കാനുള്ള സാധ്യത അതും കൂടെ ഇവിടെ കാണാം.
ഉം. Like, subscribe and press bell button. Stay tuned for more videos.